ഹലോ ഗായ്സ്, ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസമാകുമ്പോൾ രാവിലെ പള്ളിയിൽ പോകണം. അപ്പോൾ രാവിലെ ലച്ചൂസിനെ റെഡിയാക്കി, അമ്മൂസ് റെഡിയായി, ഞാൻ റെഡിയായി. ഇന്ന് പപ്പയില്ല, മമ്മിയും ചേട്ടായും ഞങ്ങളെല്ലാവരും കൂടിയാണ് പള്ളിയിൽ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പിന്നെ വെറുതെ ചേട്ടായി റെഡിയായി വരാൻ താമസമുള്ളത് കാരണം ഞങ്ങൾ ഇങ്ങനെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുകയൊക്കെ ചെയ്ത് ഇങ്ങനെ മുറ്റത്ത് നിന്ന് ഓരോ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ദേ മമ്മിയും അമ്മൂസും കൂടി പ്രാർത്ഥിക്കുകയാണ്. മമ്മി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മൂസും ചെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ പുതിയ വണ്ടിയിൽ ഞങ്ങളുടെ ആദ്യത്തെ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ അമ്മൂസ് പിന്നെ എല്ലാം നല്ലതായിട്ട് എൻജോയ് ചെയ്യും. അവൾക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനെ യാത്ര ചെയ്യാൻ. അതുകൊണ്ട് തന്നെ അപ്പ ഇങ്ങനെ ഓടിക്കുന്നതൊക്കെ കണ്ടും അപ്പ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ട് കൊടുത്തും അമ്മൂസ് അടിച്ച് പൊളിച്ച് തകർത്താ രാവിലെ പള്ളിയിൽ പോയത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പാട്ടുകൾ, യാത്ര ചെയ്യാൻ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ അപ്പം ഞങ്ങളുടെ വണ്ടിയിൽ പോയി. നല്ല രസമായിരുന്നു കേട്ടോ. പാട്ടൊക്കെ ഇട്ട് ലൈറ്റൊക്കെ ഇട്ട് ഒക്കെയാണ് ഞങ്ങൾ പോയത്. അങ്ങനെ പിന്നെ ദേ ഇത് പോകുന്ന വഴിയിലുള്ള ഓരോ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ വെറുതെ എടുത്തതാണ്. പിന്നെ ചേട്ടായി വണ്ടി ഓടിക്കുന്നതും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അതെന്നാന്നറിയത്തില്ല, ഞങ്ങൾ ഒരുമിച്ച് എന്താ പറയുക, ജീവിതം തുടങ്ങിയ ടൈം തൊട്ട് ഞാനിങ്ങനെ കാണുന്നത് ചേട്ടായി ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വണ്ടി ഇങ്ങനെ ഓടിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല, വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. പിന്നെ ഞങ്ങൾ തിരിച്ച് ദേ പോന്നു. ലിച്ചൂസിന് sunday സ്കൂളുണ്ട്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലാക്കി. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ദേ വണ്ടിയെടുത്ത് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ അപ്പോൾ ചേട്ടായിക്ക് വർക്കുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിലാക്കിയിട്ട് ചേട്ടായി പോയി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.